ഓം ശാന്തി. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്തിൽ നാലുപാടും നമ്മളൊന്ന് വീക്ഷിക്കുകയാണെങ്കിൽ എല്ലായിടത്തും പലതരത്തിലുള്ള ഉലച്ചിലുകളാണ്. രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വസ്തുക്കളുടെ മൂല്യത്തിലാണെങ്കിലോ ഓരോ ദിവസവും ഏറ്റക്കുറച്ചിൽ വന്നുകൊണ്ടിരിക്കുന്നു. കർമ്മഭോഗത്തിലാണെങ്കിലും ഉലച്ചിലുകൾ, മതപരമായ കാര്യങ്ങളിലാണെങ്കിലും ഉലച്ചിലുകൾ. അങ്ങനെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ആകെ കുഴപ്പത്തിലാണ്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സും ഇത്യാദി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അനേക പ്രകാരത്തിലുള്ള വ്യർത്ഥതയിലേക്കും സംശയങ്ങളിലേക്കും ഉത്കണ്ഠയിലേക്കും ഭയങ്ങളിലേക്കും പോവുക സ്വാഭാവികമാണ്. ഇതൊക്കെ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതാരുടെയും കുഴപ്പമല്ല. അങ്ങനെ സംഭവിക്കേണ്ടതാണ്, അതുകൊണ്ട് സംഭവിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും സ്വയം നമ്മൾ നമ്മളെ എങ്ങനെ സേഫാക്കി വെക്കും, അതാണ് ഇവിടുത്തെ ചോദ്യം. ഇതിനുള്ള ഒരേ ഒരു മാർഗം ഉലച്ചിലുകളിലേക്ക് പോകാതെ, അനേക പ്രകാരത്തിലുള്ള വ്യർത്ഥമായ സങ്കല്പങ്ങളിലേക്ക് പോകാതെ, മനസ്സിനെ ഉലച്ചിലുകളിലേക്ക് വിടാതെ നിലനിർത്തണമെങ്കിൽ ഏകാഗ്രത എന്ന ഗുണത്തെ സ്വായത്തമാക്കണം. അതോടൊപ്പം തന്നെ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നെല്ലാം ഉൾവലിഞ്ഞ് ഏകാന്തവാസിയായി തീരണം. ഏകാന്തവാസി ആകുന്നതിലൂടെ ഏകാഗ്രത എന്ന ഗുണം താനേ നമ്മളിൽ വന്നു ചേരും. ആ ഏകാഗ്രത വരുന്നതിലൂടെ അനേക പ്രകാരത്തിലുള്ള മനസ്സിന്റെ ഉലച്ചിലുകൾ സമാപ്തമാകും, സംശയങ്ങൾ ഇല്ലാതാകും, മനസ്സ് ശാന്തവും സ്വസ്ഥവുമാകും. ഇതിനാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ഏകാഗ്രത ശക്തി വർദ്ധിപ്പിക്കണമെന്ന് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ബാഹ്യലോകത്തിന്റെ ഉലച്ചിലുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു ഉപായവും ഇതുതന്നെയാണ്, ഏകാന്തവാസി ഏകാഗ്രത. ഓം ശാന്തി.